അപ്പോൾ നമ്മളുടെ ഈ അനുവിൻ്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അനു നമ്മളോട് പറഞ്ഞില്ല, പറയുമെന്ന് കരുതി. ഇപ്പോൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന Aadujeevitham എന്ന സിനിമയിൽ
എൻ്റെ റീ റെക്കോർഡിങ്ങിൽ ഒരു കുഞ്ഞു പോർഷൻ അതിനകത്ത് പാടാൻ ഒരു അവസരം ബ്ലെസ്സി സാറ് തന്നായിരുന്നു.
ഒന്ന് ഒന്ന് ആണോ ആണോ കുറച്ച് പാടി അതൊന്ന് ഒന്ന് ഒന്ന് പാടാമോ?
കുറച്ച് ഭാഗമേ ഉള്ളൂ.
ഒന്ന് രണ്ട് വരി മൂളാമോ?
അത് നാട്ടിലെ ഉത്സവം കാണിക്കുന്ന ആ ഒരു ഭാഗത്തായിരുന്നു.
ആ ആ
അഹം ബോധത്തിൻ്റെ നാളികേരമുടച്ച് കാൽ കഴുകി സ്വാമിയും വന്ദിക്കുന്നേ, സർവദേവാദികളെയും വന്ദിക്കുന്നേ. സ്വാമി ശരണമയ്യപ്പ. ഇതിങ്ങനെ
അതിനകത്തുണ്ടായിരുന്നത് ട്രാക്ക്
അത് ഒരു വള്ളത്തിലിരുന്ന പുള്ളിയുടെ പൈസ കൊടുക്കാൻ വേണ്ടി, വിസയുടെ പൈസ കൊടുക്കാൻ വേണ്ടി പോകുന്ന അത് ആ സമയത്ത്.
ആ സമയത്താണ്. ഓക്കെ. അപ്പോൾ അനു എന്ന വളരെ പ്രസിദ്ധനായ പ്ലേബാക്ക് സിംഗർ നമുക്കൊപ്പമുണ്ട്. അദ്ദേഹത്തിന് കടമ്മനിട്ടയുടെ കവിതകളുമായി ബന്ധമുണ്ട്, പടയണിയുമായി ബന്ധമുണ്ട്. അപ്പോൾ വീണയുടെ പാട്ട് ആവശ്യപ്പെടുന്നു ധാരാളം പ്രേക്ഷകർ. രണ്ടുപേരും മൂളിക്കൊണ്ട് നമുക്ക് ഇടവേളയ്ക്ക് പോകാം.
ഇപ്പം എല്ലാവർക്കും ഇഷ്ടമുള്ള മനസ്സിലൊരു നൊമ്പരമായിട്ട് കിടക്കുന്ന ഒരു ഫിലിമാണല്ലോ ആടുജീവിതത്തിലെ പാട്ട് തന്നെ പാടാം.
ആ, പെരിയോനെ എന്നുള്ള പാട്ടാണോ?
അതെ.
ആ,
അങ്ങകലെ അങ്ങകലെ നെഞ്ചിൽ പെരുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോൽ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെങ്ങിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺതരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
വാ, ഗംഭീരം. അപ്പോൾ ഇത് മിക്കവാറും വൈറലാവും. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ ഒരു മെസ്സേജ് ഞാൻ കാണുന്നു. ഈ യാത്ര എത്ര മനോഹരമാണ്. ഗ്രാമത്തിൻ്റെ നിഷ്കളങ്കതയിലൂടെയുള്ള ഈ സഞ്ചാരം എലക്ഷൻ അപ്പുറവും തുടരട്ടെ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.